ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജോലിയില്ലാതെ വിഷമിക്കുന്ന അനേകായിരങ്ങൾ നമ്മുടെ ചുറ്റിലും നമുക്ക് അറിയാവുന്നവരും നമുക്കറിയാൻ വയ്യാത്തവരുമായിട്ട് അനേകായിരങ്ങൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ളവർ, ജോലിയില്ലാതെ മുൻപോട്ട് നീങ്ങുവാൻ ഒരു തരത്തിലും പറ്റത്തില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവർ, പല വാതിൽക്കലും ചെന്ന് മുട്ടിയിട്ടും ജോലി ലഭിക്കുവാൻ വിഷമിക്കുന്ന ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവർ, അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് കർത്താവേ, ആവശ്യമായ ജോലി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവർക്കൊക്കെയും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്കായി വചനങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രാർത്ഥന കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട്, ഒരു മാസം ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വരുമാന മാർഗം, ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു വരുമാന മാർഗത്തിൽ നിന്നും വേണ്ടത്ര വരുമാനമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പുതിയൊരു ജോലി ആഗ്രഹിച്ചു. അതിൻ പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ജോലി ലഭിക്കുവാനുള്ള ഈ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പ്രത്യേകമായി ഞാൻ പരിശുദ്ധ അമ്മയോടും മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. രക്തക്കണ്ണുനീർത്തുള്ളി ജപമാല ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലി ചൊല്ലുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പ്രാർത്ഥനയും കൂടി, ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പ്രാർത്ഥന കൂടി ചൊല്ലുന്നുണ്ടായിരുന്നു. തൽഫലമായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിച്ചു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ കമൻ്റിട്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് സാധിച്ചു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന ചൊല്ലുവാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായാൽ ഈ പ്രാർത്ഥന കൂടി ചൊല്ലി നിങ്ങളുടെ ജോലി ലഭിക്കുവാനുള്ള ആവശ്യത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തക്ക സമയത്ത് നമുക്ക് നന്മയായിട്ടുള്ളത് ദൈവം ചെയ്തു തരും എന്ന് ഉറച്ചു വിശ്വസിക്കുക.
ഓരോ ദിവസവും നമ്മെ കരുതുന്നവനായ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നാമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. എന്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാലും ആ നിമിഷം നമ്മൾ ആ ഒരു പ്രശ്നത്തെ അഭിമു അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാതെ കഴിയുന്നതും ആ സമയം ഒരു ബൈബിൾ എടുത്ത് വായിക്കുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വചനം കേൾക്കുകയോ ചെയ്താൽ ചിലപ്പോൾ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ നമുക്ക് നല്ലതായി തോന്നും. ഇപ്പോൾ ചില കമൻസിലൊക്കെ പറയുന്നുണ്ട്, ഇനി മുമ്പോട്ട് പോകാൻ വയ്യ, ഇനി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതമാണ്. ആ ജീവിതം എന്ന് വരെ ഉണ്ടെന്നുള്ളത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ആ ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് നമുക്കൊരിക്കലും അവകാശമില്ല. അങ്ങനെ നമുക്ക് തന്നിരിക്കുന്ന ജീവൻ അത് കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ സാഹചര്യങ്ങളും നമുക്ക് അനുകൂല അനുകൂലമല്ലെങ്കിലും പ്രതികൂലമായാലും ആ പ്രതികൂല അവസ്ഥയിലും ദൈവത്തിൻ്റെ കരം പിടിച്ച് മുൻപോട്ട് നീങ്ങുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. നാം ഒരിക്കലും പരാജയപ്പെട്ട് പിന്മാറിപ്പോകേണ്ടവരല്ല. കാരണം നമ്മൾ സ്വർഗീയ പിതാവിൻ്റെ മക്കളാണ്. മക്കളാണെങ്കിൽ നമ്മൾ അവകാശികളുമാണ്. അപ്പാ എന്ന് വിളിക്കുവാനുള്ള അവകാശം നമുക്ക് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ആ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ദൈവത്തെ കൂട്ടുപിടിച്ച് നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു വചനമെങ്കിലും ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് മുൻപോട്ട് ജീവിക്കുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും തക്ക സമയത്ത് നമ്മുടെ ദൈവം നടത്തിത്തരും. നമ്മുടെ ദൈവം നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവമാണ്. അപ്പനും അമ്മയും മറന്നാലും നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ മുൻപോട്ട് നീങ്ങുവാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ പ്രാർത്ഥന ഞാനിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. ആ പ്രാർത്ഥന ആവശ്യമുള്ളവർ അത് എടുത്ത് എഴുതിയെടുത്ത് ചൊല്ലി പ്രാർത്ഥിക്കുക. അത്യാവശ്യമായിട്ടും നമുക്ക് ജോലി ആവശ്യമായിട്ട് ഉള്ളവർക്ക് എത്രയും പെട്ടെന്ന് ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൽ തന്നെ ആമേൻ.